നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. തിരുവല്ല താലൂക്ക് ആശുപത്രി ജംഗ്ഷനിൽ ദുരിതം ഇരട്ടിയാകുന്നു. റോഡിലെ സീബ്ര വരകൾ മാഞ്ഞത് കാരണം ആളുകൾക്ക് കാൽനടയാത്ര ദുസ്സഹമായി മാറിയിരിക്കുകയാണ്. സീബ്ര വരകൾ കാണാത്തത് കാരണം ബസ്സുകൾ നിർത്തിയാലായി, നിർത്തിയില്ലെങ്കിലായി.
നഗരത്തിനുള്ളിൽ തന്നെ തിരക്കേറിയ താലൂക്ക് ആശുപത്രി ജംഗ്ഷനിൽ രോഗികൾ ഉൾപ്പെടെയാണ് ഇതിന്റെ ദുരിതമനുഭവിക്കുന്നത്. റോഡ് മറികടക്കണമെങ്കിൽ ജീവനും കൊണ്ട് ഓടണമെന്നാണ് സ്ഥിതി. ദേശീയപാതയിലും നഗരത്തിലെ മറ്റ് പ്രധാന റോഡുകളിലുമെല്ലാം കാൽനടയാത്രക്കാർക്ക് റോഡിലെ സീബ്ര വരകളെല്ലാം മാഞ്ഞു. സദാ ജനത്തിരക്കുള്ളതാണ് തിരുവല്ല നഗരത്തിലെ റോഡുകൾ. സീബ്ര വരയുള്ളപ്പോൾ പോലും വാഹനങ്ങൾ നിർത്തില്ല. ആശുപത്രി ജംഗ്ഷനിൽ പോലീസിന്റെ സേവനമില്ലാത്ത സമയങ്ങളിൽ റോഡ് മുറിച്ചു കടക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ പലപ്പോഴും ഓട്ടോ തൊഴിലാളികൾ കൈകാണിച്ച് വാഹനങ്ങൾ നിർത്തിയാണ് റോഡ് മറികടക്കാൻ സഹായിക്കുന്നത്. വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ നിർത്താതെ വരുന്നത് കാൽനടയാത്രക്കാരെ അപകടഭീതിയിലാക്കുകയാണ്. പല സമയങ്ങളിലും ഏറെ നേരം കാത്തുനിന്ന ശേഷമാണ് കാൽനടയാത്രക്കാർക്ക് റോഡിന് മറുവശത്തേക്ക് പോകാൻ കഴിയുന്നത്. മുതിർന്നവരും സ്ത്രീകളും കുട്ടികളുമാണ് വലിയ ദുരിതം അനുഭവിക്കുന്നത്. മാഞ്ഞുപോയ സീബ്ര വരകൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. News desk, Thiruvalla Media.